ഈയിടെയായിട്ട് തലയിൽ ഇങ്ങനെ ചെറുങ്ങനെ വെളിച്ചം കയറി തുടങ്ങുന്ന ഒരാളാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അതിൻ്റെ പേരിൽ പേരോടിൻ്റെ ശിഷ്യഗണങ്ങളിൽ നിന്ന് തന്നെ പല വിമർശനങ്ങളും, ഇപ്പോഴത്തെ ശിഷ്യന്മാരല്ല, പഴയ ശിഷ്യന്മാർ, വഴിമാറിപ്പോയ ശിഷ്യന്മാർ, അവരിൽ നിന്നൊക്കെ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഈമാനിനെ തന്നെ, ആളുടെ മുഹമ്മദ് നബിയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊക്കെ ചോദ്യമാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, കുറച്ചായിട്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞു പഠിപ്പിച്ചു വിട്ട കുട്ടികൾ ഇപ്പൊ കറാമത്ത് പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നിലം തൊടാത്ത കറാമത്താണ്. ആളുകൾക്ക് കേൾക്കുമ്പോൾ സംശയം തോന്നുന്ന തരത്തിലുള്ള കറാമത്ത് കഥകൾ. കറാമത്ത് കഥകൾ മാത്രമല്ല, അത്തരം കറാമത്ത് കഥകളിലൂടെ ഇവർ റെപ്രസെന്റ് ചെയ്യുന്നത് ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ചില വിശ്വാസങ്ങളെയുമാണ് എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ കേൾക്കുന്ന കുട്ടികൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റാതെ പലരും വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നുണ്ട്. അത് കേവലമായിട്ടുള്ള ഈ പറയപ്പെടുന്ന ഈ കറാമത്തിന്റെ കഥകൾ മാത്രമല്ല, ഇസ്ലാമിന്റെ പല ചരിത്രങ്ങളും പച്ചയ്ക്ക് നേർക്ക് നേർ ആൾക്കാരോട് പറയാൻ പാടില്ലാത്തതാണ്. അതിൽ ഇസ്ലാമിന്റെ ചരിത്രം വരും, ഇസ്ലാമിന്റെ ഫിഖ്ഹി ആയിട്ടുള്ള നിയമങ്ങൾ വരും, ശരീഅത്ത് വരും, ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ വരും, ഇസ്ലാമിന്റെ സാമൂഹികമായ നിയമങ്ങൾ വരും, പല കാര്യങ്ങളും വരും. അതൊന്നും അങ്ങനെ കിതാബിലുണ്ട് എന്നും പറഞ്ഞിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി, പ്രബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു നടക്കുന്നത് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ, വൈകി തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനാണ് പേരോട് ഉസ്താദ്. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആശങ്കയാണ് അദ്ദേഹം ഇവിടെ പങ്കുവെക്കുന്നത്.
നമ്മൾ ദീനിന്റെ കാര്യം നടപ്പാക്കുമ്പോ വളരെയേറെ ആലോചിച്ച് നടപ്പാക്കണം. ഇതുപോലെ ഈഹാമുണ്ടാകുന്ന കാര്യങ്ങൾ, സാധാരണക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന വാക്കുകൾ, സാധാരണക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന പ്രഭാഷണങ്ങൾ, സാധാരണക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാചകങ്ങൾ, അതൊരിക്കലും തന്നെ നമ്മുടെ നാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അതും വിരോധിക്കപ്പെട്ട ഒരു കാര്യമാണ്. ശരിയൊക്കെ പറയണമെന്നില്ല, പറയുന്നൊക്കെ ശരിയായാൽ മതി. ശരിയൊക്കെ പറയണമെന്നില്ല, പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ
അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് പ്രബോധനത്തിന്റെ പേരിലായാലും വയലു പറയുന്നതിന്റെ പേരിലായാലും വിശ്വാസികൾക്കകത്തുള്ള ആളുകൾക്ക് ഇൽമ പകർന്നു കൊടുക്കുന്ന കാര്യത്തിലായാലും ആവേശം കൊണ്ട് ഇസ്ലാമിന്റെ കഥയിൽ തള്ളിമറിക്കുന്ന കാര്യത്തിലായാലും എപ്പോഴും ഒരു സൂക്ഷ്മത വേണം. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഒന്നത്, ഇനി നമ്മൾ ആരും ഇല്ലെങ്കിലും കുട്ടികൾ ഇത് കേൾക്കുന്ന പുതിയ തലമുറക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. കാരണം അവർ ജീവിക്കുന്ന കാലവും അതിൻ്റെ മൂല്യങ്ങളും ഒക്കെ അറിയാവുന്ന കുട്ടികളടുത്ത് ഇസ്ലാമിന്റെ കഥകൾ വീരകഥകളായിട്ട് പറഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ പൊതുവെയുള്ള അറിവ്, വിശ്വാസികൾക്കിടയിലുള്ള വലിയൊരു അറിവാണ് മുഹമ്മദ് നബിയെക്കുറിച്ച്, മുഹമ്മദ് നബിയുടെ ക്ഷമയെക്കുറിച്ച്, സഹനത്തെക്കുറിച്ച്, മുഹമ്മദ് നബിയുടെ സൗമനസ്യത്തെക്കുറിച്ചൊക്കെ. അതിൽ പറഞ്ഞു കേൾക്കുന്ന പ്രധാനപ്പെട്ട കഥകളിൽ ഒന്നാണ് മുഹമ്മദ് നബി മക്കയിലായിരിക്കുന്ന സമയത്ത് മുഹമ്മദിനെ ആക്രമിച്ചിരുന്ന, മുഹമ്മദ് നിസ്കരിക്കുന്ന സമയത്ത് ചത്ത ഒട്ടകത്തിന്റെ കൊടൽമാല കൊണ്ട് കഴുത്തിലിട്ട ആ ഒരു ഖുറൈശി, അദ്ദേഹത്തോട് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ച കഥ മദ്രസ കുട്ടികൾക്കൊക്കെ അറിയാം.
എല്ലാവരും ഇപ്പോഴും മുഹമ്മദ് നബിയെക്കുറിച്ച് എന്തെങ്കിലും വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുന്നോട്ട് വെക്കുന്ന ആദ്യത്തെ പരിചയമാണ് ഈ കഥ. പക്ഷെ വാസ്തവത്തിൽ ഇസ്ലാമിന്റെ ചരിത്രം ഇറങ്ങി പരിശോധിച്ചാൽ, അത് ആളുകൾ ആ ഹദീസൊക്കെ പൂർണ്ണമായ രൂപത്തിൽ വായിച്ചാൽ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ചരിത്രത്തിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഇസ്ലാമിന്റെ ചരിത്രങ്ങളിൽ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന രംഗം, മക്കയിൽ നിന്ന് മുഹമ്മദ് അദ്ദേഹത്തെ വെറുതെ വിട്ടത് ക്ഷമ കൈക്കൊണ്ടിട്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശാല മനസ്കത കൊണ്ടായിരുന്നില്ല, അവിടെ പാങ്ങില്ലാത്തത് കൊണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. കാരണം ആദ്യമായിട്ട് മക്കയിലുള്ള ആളുകളും മുഹമ്മദും തമ്മിലുള്ള സംഘട്ടനം എന്ന് പറയുന്നത് ബദറുമായി ബന്ധപ്പെട്ടാണ്. ബദർ ഒരു കൊള്ളശ്രമവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. കൊള്ള സംഘത്തിന്റെ തലവനായിരുന്ന മുഹമ്മദ് നബി മക്കക്കാരായിട്ടുള്ള ആളുകളുമായിട്ട് ഏറ്റുമുട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ അത് വിശദമായിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സംഘട്ടനം കഴിഞ്ഞ് അതിൽ നിന്ന് ബന്ദികളാക്കി പിടിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഈ ഉഖബ ഇബ്നു അബി മുഅയ്ത്തും ഉണ്ടായിരുന്നു. ഉഖബ ഇബ്നു അബി മുഅയ്ത്തിനെ അന്നത്തെ ആ കാരണം പറഞ്ഞിട്ട് മുഹമ്മദ് നബി വേറെ തരത്തിലുള്ള വിചാരണയും ബന്ദികൾ എന്ത് ചെയ്യണം എന്നുള്ള അള്ളാഹിൻ്റെ അടുത്തുനിന്നുള്ള ഇൻഫർമേഷനും അല്ലെങ്കിൽ തീരുമാനമൊക്കെ വരുന്നതിന് മുമ്പേ കൊല്ലാൻ വേണ്ടി ഉത്തരവിട്ടു എന്നാണ്. അപ്പൊ അന്ന് കൊടൽമാല കഴുത്തിലിട്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് ആ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ മുഹമ്മദിനെ കൊലപ്പെടുത്തി എന്നാണ് ചരിത്രകാരന്മാർ എഴുതി വെച്ചതായിട്ടും ഇവിടുത്തെ മൂല്യന്മാർ പോലും, നമ്മളിവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഈ ആവേശ് കുമാർമാരായിട്ട് ക്ഷമിച്ച മുഹമ്മദ് മാത്രമല്ല, പ്രതിരോധിച്ച മുഹമ്മദുണ്ട്, പ്രതികരിച്ച മുഹമ്മദുണ്ട്, പ്രത്യാക്രമണം നടത്തിയ മുഹമ്മദുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ വിഷം കയറ്റാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കഥകളിൽ ഒന്നാണ് ഉഖബ ഇബ്നു അബി മുഅയ്ത്ത്. മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള എൻ്റെ മനസ്സിലുള്ള ചിത്രങ്ങളിൽ വ്യത്യസ്തമായ വീക്ഷണം പകർന്നു തന്നത് ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ പറഞ്ഞ ഈ ഉഖബ ഇബ്നു അബി മുഅയ്ത്തിന്റെ കഥയായിരുന്നു എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കും. വേറെ ഒരു സംഭവത്തിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് വിശ്വാസികൾ ആലോചിക്കുന്ന സത്യസന്ധരാണ്, കളവ് പറഞ്ഞിട്ടില്ലാത്ത ആളാണ്, അങ്ങനെയൊക്കെയുള്ളതാണ് വിശ്വാസികളുടെ പൊതുവെയുള്ള ഒരു ധാരണ. പക്ഷെ എത്ര വിശ്വാസികൾക്ക് അറിയാൻ പറ്റും മുഹമ്മദ് നബിയെ വിമർശിച്ചതിന്റെയോ ആക്ഷേപിച്ചതിന്റെ പേരിലാണ് സ്വന്തം വീട്ടിൽ സ്വന്തം കുഞ്ഞിന്റെ മാതാവിനെ കൊന്നിട്ട് ഒരാൾ വന്നിരുന്നതെങ്കിൽ പോലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന മുഹമ്മദ് നബി. അതിന് കാരണം ഈ കൊല്ലപ്പെട്ട സ്ത്രീ ഇദ്ദേഹത്തിന്റെ അടിമയായിരുന്നു എന്നുള്ള ഒരു സാങ്കേതികമായ ന്യായം ഒരുപക്ഷെ വിശ്വാസികൾക്ക് പറഞ്ഞു നിൽക്കാം എന്നതിനപ്പുറത്തേക്ക് വിമർശകരെയും എതിരാളികളെയും നിഷ്കരുണം കൊലപ്പെടുത്താൻ ഉത്തരവിട്ടിരുന്ന ഒരു പ്രവാചകന്റെ ചിത്രം എത്ര വിശ്വാസികൾക്ക് മനസ്സിലാവും? അപ്പൊ ഇതൊക്കെ ഗ്രന്ഥങ്ങളിലുണ്ട് എന്ന് വിചാരിച്ച് എല്ലാം ഇങ്ങനെ വിളിച്ചു പറയരുത് എന്ന് പേരോട് പറയുന്നതിന്റെ ഒരു യുക്തി അതാണ്. ഇനി വേറൊരു സംഭവം പറയാം. മുഹമ്മദ് നബി സത്യസന്ധനായിരുന്നു, കളവ് പറഞ്ഞിട്ടില്ലാത്ത ആളാണ്, ശത്രുക്കൾ പോലും ആ അർത്ഥത്തിൽ പറയുന്നു എന്നൊക്കെ പറയുമല്ലോ. മുഹമ്മദ് നബി ഒരാളെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും ആ ആളെ കൊലപ്പെടുത്താൻ വേണ്ടി തയ്യാറായി വന്ന ആളുകൾ അതിലുപാധിയായിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് ചില ചതിവാക്കുകൾ, കളവുകൾ പറയാൻ, കൊല്ലപ്പെടേണ്ട വ്യക്തിയെ ചതിച്ചു കൊല്ലാൻ അനുവാദം വേണം എന്ന് മുഹമ്മദിനോട് ചോദിക്കുകയും മുഹമ്മദ് കൊടുക്കുകയും ചെയ്തത് ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും, ഇവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മതഗ്രന്ഥങ്ങളിലേക്ക് ആഴത്തിലിറങ്ങിയത് പരിശോധിച്ചാൽ, ഈ മതത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഉസ്താദ് പറയണത്, കിതാബിലുണ്ടെന്ന് വിചാരിച്ച് എല്ലാ സത്യങ്ങളും തുറത്തു പറയരുത്, ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മിണ്ടിപ്പോകരുത്.
അത് ആളുകളുടെ ഈമാൻ പോക്കാൻ കാരണമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പറയുന്നത് കേട്ടിട്ടല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടതും പരിഗണിക്കേണ്ടതും. നിങ്ങൾ ഈ ചരിത്രങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണോ ഇസ്ലാമിന്റെ ചരിത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും ഉള്ളത് എന്ന് സ്വന്തം നിലക്ക് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാവുക. അല്ലാതെ ഉസ്താദുമാര് സത്യസന്ധമായി വയല് പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഇൽമ്, അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ അവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.